patharamattu-ലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശും നയനയും ഡോക്ടറെ അടുത്തിരിക്കുകയാണ്. ഡോക്ടർ പറയുകയാണ്, ഈ അത്യാവശ്യം നല്ല കെയർ വേണ്ടുന്നൊരു സമയമാണ്. അനന്തപുരിക്കാർ നയനയ്ക്ക് നല്ല രീതിയിൽ നോക്കുമെന്നറിയാം, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. കമ്പനിയുടെ MD ആണെന്നൊക്കെ അറിയാം, എന്നാലും ഭാര്യയ്ക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാൻ ശ്രദ്ധിക്കണം. ഇഷ്ടമുള്ള ആഹാരമെല്ലാം വാങ്ങിച്ചു കൊടുക്കണം, വേണ്ടുന്നതെല്ലാം കഴിക്കണം എന്നൊക്കെ നയനയോടായിട്ട് ഡോക്ടർ പറയുകയാണ്. എന്തായാലും എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചൊരു സന്തോഷ വാർത്തയല്ലേ എന്ന് പറയാണ്. അപ്പം മാഡത്തിന് എന്താണ്, ഡോക്ടറിന് എന്താണ് ഞങ്ങളിപ്പം ചെയ്തു തരേണ്ടത്, ഡോക്ടറിന് എന്ത് സമ്മാനമാണ് വേണ്ടതെന്ന് ആദർശ് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒന്നും വേണ്ട, പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞ് പുറത്ത് വരട്ടെ, അന്നേരം ഞാൻ എന്താണെന്ന് വെച്ച് ചോദിക്കാം. ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ, ഡോക്ടേഴ്സ് വരെ മൂക്കത്ത് കൈവെക്കുന്ന അത് കേട്ട് കൈവെക്കാറുണ്ട്. അന്നേരം അതേപോലെ എന്തെങ്കിലും ചോദിക്കാം. അപ്പോൾ ആദർശ് പറയാണ്, ഡോക്ടർ എന്ത് പറഞ്ഞാലും ആ സമയത്ത് അവിടെ എത്തിയിരിക്കും എന്ന് പറയാണ്. അങ്ങനെ അവർ പോവുകയാണ്. പോയി ഒരു ഫ്രൂട്ട്സ് കടയുടെ മുമ്പിൽ വണ്ടി നിർത്തിയാണ്. അവിടെ ഇറങ്ങി കുറേ ഫ്രൂട്ട്സ് വാങ്ങിക്കുന്നുണ്ട് ആദർശ്. എല്ലാം 2 കിലോ വെച്ച് വാങ്ങിക്കുന്നുണ്ട്. പപ്പായയും പൈനാപ്പിളും ഒഴിച്ച് ബാക്കിയെല്ലാം വാങ്ങിക്കുന്നുണ്ട്. അപ്പം നയന ഇറങ്ങി വന്നിട്ട് പറയാണ്, ഇത്രയും ഫ്രൂട്ട്സൊന്നും വേണ്ട, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കടക്കാരൻ ചോദിക്കുകയാണ്, ഭാര്യയ്ക്ക് വിശേഷമുണ്ട് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അതേന്ന് പറയാം. എന്നാൽ ആ മാങ്ങയും കൂടെ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആ അതും എടുത്തോളാൻ പറയാണ്. അപ്പം നയന പറയാം, അതൊന്നും വേണ്ട എന്ന് പറയാണ്. അപ്പം ആദർശ് പറയാണ്, അതൊക്കെ വേണം, ഇഷ്ടമുള്ളപ്പം കഴിക്കാമല്ലോ, നിനക്ക് വിളർച്ചയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, അതുകൊണ്ട് ഇതെല്ലാം കഴിക്കണമെന്ന് പറയുകയാണ്. ഇനിയിപ്പം അപ്പം നയന പറയണം, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം, എല്ലാവരും കാത്തിരിക്കുകയായിരിക്കും. ആ അവരൊക്കെ കുറച്ച് നേരം കാത്തിരിക്കട്ടെ, സന്തോഷമുള്ള വാർത്തയല്ലേ, ടെൻഷൻ അടിച്ച് അവിടെ ഇരിക്കട്ടെ, പതുക്കെ നമുക്ക് പോയാൽ മതി, നമുക്ക് പോകുന്ന വഴിയിൽ ഫുഡൊക്കെ കഴിച്ച് പതുക്കെ പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പം നയന ചോദിക്കുകയാണ്, അത് വേണോ? ആ അത് വേണം, ടെൻഷൻ അടിച്ച് കഴിയുമ്പം നമ്മൾ ചെന്ന് പറയുന്ന സന്തോഷ വാർത്തയല്ലേ, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് പോവാന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ ദേവയാനി ഇവരെ കാണാതെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം ജലജ ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. ജലജ മനസ്സിൽ വിചാരിക്കുകയായിരിക്കും, അച്ഛന് വന്ന പോലെ എന്തെങ്കിലും ഒരു മാറാ രോഗം വന്നായിരുന്നെങ്കിൽ, ആ ബാക്കി കരളും കൂടെ അങ്ങ് അടിച്ചു പോയായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് വന്നാൽ ദേവയാനിയോട് പറയുന്നത്, ഏട്ടത്തി എന്തിനാ ഇത്ര ടെൻഷൻ അടിച്ചിരിക്കുന്നത്, അവരിപ്പം ഇങ്ങ് വരും, അത് വയറിന് പിടിക്കാത്ത എന്തെങ്കിലും കഴിച്ചു കാണും. അപ്പം കനകയടുത്തുനിന്ന് വന്നില്ലേ, അവളുടെ അമ്മ എന്തെങ്കിലുമൊക്കെ ആഹാരം വെച്ചു കൊടുത്തു കാണും. അപ്പോഴത്തേക്ക് ദേവയാനി ചാടി എണീച്ചിട്ട് പറയാം, മിണ്ടല്ലേ, സ്വന്തം അമ്മമാർ മക്കൾക്ക് നല്ല ആഹാരമേ വെച്ചു കൊടുത്തുള്ളൂ, അതല്ലേ ഞാൻ പറയാൻ വന്നത്, നല്ല ആഹാരം വെച്ച് കൊടുത്തപ്പോൾ അവൾ ആർത്തിയോടെ അങ്ങ് തിന്നു കാണും, അല്ലെങ്കിൽ നല്ല ആഹാരം എന്തെങ്കിലും കാണുമ്പോൾ നയനയ്ക്ക് ഭയങ്കര ആർത്തിയാന്ന് ജലജ പറയാണ്. അപ്പം ദേവയാനി പറയാണ്, നയന മുഖം അങ്ങനൊന്നുമില്ല, മിതമായ ആഹാരം കഴിക്കുന്നതേ ഉള്ളൂ എന്ന് പറയാണ്. ചില സമയത്ത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് ജലജയാണെങ്കിൽ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ഇങ്ങനെ നോക്കുക. എന്നിട്ട് പറയുക, ഇതൊന്നും വലിയ പ്രശ്നമുള്ളതായിരിക്കത്തില്ല ഏട്ടത്തി, എന്തെങ്കിലും ഒരു മരുന്ന് കഴിച്ചാൽ അങ്ങ് മാറുന്നതായിരിക്കും എന്ന് പറയാം. അപ്പോഴത്തേക്ക് ജലജ ദേവയാനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ജലജ ആലോചിക്കുകയാണ്, ഇവളാണെങ്കിൽ ഇവളുടെ മരുമോളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുക കുറേ നാളായിട്ട്, എന്തെങ്കിലും അവൾക്ക് വന്നായിരുന്നെങ്കിൽ ഇവൾ കുറച്ച് കരയുന്ന കാണാമായിരുന്നു. അങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ട് കുറേ കാലമായെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ജലജ. പിന്നെ കാണിക്കുന്ന ആദർശും നയനയും കൂടി ഇങ്ങനെ കാറിനകത്ത് പോവുകയാണ്. അപ്പം നയന പറയാണ്, നമ്മൾ പോകുന്ന വഴിയിലല്ലേ എൻ്റെ വീട്, അവിടെ കയറി വിവരം പറഞ്ഞിട്ട് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയണം, ഞാനും അത് പറയാൻ വന്നതാണ്, പക്ഷേ അവിടെ കയറി കഴിഞ്ഞാൽ സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ അമ്മ പറയും എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന്, പക്ഷേ അതിന് വേണ്ടി അവിടെ നിൽക്കല്ലേ, നമുക്ക് നേരെ അനന്തപുരിയിലേക്ക് പോകണമെന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ആ അതെനിക്കറിയാലോ, ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് പറയും. ആദർശ് പറയാണ്, കല്യാണിയെയും കിരണിനെയും ഞാൻ വിളിച്ച് പറഞ്ഞില്ല, അവരിപ്പോൾ അങ്ങനൊരു മാനസികാവസ്ഥയിലല്ലല്ലോ എന്ന് പറയാണ്. ഇപ്പം വിളിച്ച് പറഞ്ഞാൽ തന്നെ പാർട്ടിയും ചോദിക്കും. അപ്പം മറ്റേ നയന പറയാണ്, ഇപ്പം അവരാ ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ കല്യാണി ഉള്ളതെന്നൊക്കെ പറയാണ്. അപ്പോൾ ആദർശാണ് എല്ലാവരെയും വിളിച്ചറിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ച് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും നവ്യയും ഗോവിന്ദനും കനകയും കൂടെ സംസാരിക്കുകയാണ്. അപ്പം നവ്യ പറയാണ്, ഈ കല്യാണം മുടങ്ങിയത് ശരിയാണ്, പക്ഷെ നിൻ്റെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറയാണ് നവ്യ. ഇനി ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ നീ അതും ഇതുപോലെ മുടക്കത്തില്ലെന്ന് ആര് കണ്ട്? അപ്പോൾ കരയും ഇങ്ങോട്ടെന്ന് പറയാം, പിന്നെ അതിപ്പോൾ ഉടനെ നടക്കും, ഇവള് ഇനി കല്യാണം ആലോചന ഇവള് ഉടനെ മുടക്കും, മുടക്കിക്കഴിഞ്ഞാൽ ഇവള് പലതും കാണേണ്ട വരുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു വെള്ളം കൊടുക്കുവാണ് എല്ലാവർക്കും കനക. എന്തു പറയാണ്, എന്നെ ഒന്ന് വെറുതെ വിട്, കുറച്ച് നാളത്തേക്ക് കല്യാണമൊന്നും ആരും പറഞ്ഞ് ശല്യപ്പെടുത്തില്ലെന്ന് നന്ദു പറയണം. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, അങ്ങനെ അങ്ങ് വിടാൻ പറ്റത്തില്ല, മക്കളുടെ കല്യാണം കഴിഞ്ഞേ ഞങ്ങൾക്ക് സമാധാനമുള്ളൂ. നീയും അനിയനും തമ്മിലുള്ള അടുപ്പം ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നിർബന്ധിക്കുന്നത് എത്രയും പെട്ടെന്ന് കല്യാണം നടക്കണമെന്ന്, അല്ലെങ്കിൽ നിൻ്റെ ഇഷ്ടത്തിന് കുറച്ച് കാലം കൂടെ ഞങ്ങൾ വിട്ടേനെ എന്ന് ഗോവിന്ദൻ പറയാണ്. നവ്യ പറയാണ്, ഇവളുടെ കോൾ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അറിയാം ഒരു ദിവസം 10-15 വട്ടം അനിയെ വിളിച്ച് കാണുമെന്ന്. അപ്പം നന്ദു ഇങ്ങനെ വല്ലായിരിക്കുക. അപ്പം കനക പറയും, അതെങ്ങനെയാ, അത് ഇവള് വേറെ വല്ല പേരൊക്കെ ഇട്ടായിരിക്കത്തില്ലേ അടിച്ചു വെച്ചേക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ആദർശ് നയനി അങ്ങോട്ട് വരികയാണ്. ആദർശ് വന്നിട്ട് ചോദിക്കണം, എല്ലാവരും വിഷമിച്ചിരിക്കുകയല്ലേ നിശ്ചയം മുടങ്ങേണ്ട പേര്, പക്ഷേ ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വന്നതെന്ന്. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തുവാ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്, അച്ഛനും അമ്മയും വീണ്ടും ഒരു മുത്തശ്ശനും മുത്തശ്ശിയാവാൻ പോകുന്നെന്ന് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. നവ്യയും വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്, എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം ഗോവിന്ദൻ പറയാണ്, എന്തായാലും മുത്തശ്ശനും അമ്മയ്ക്കൊക്കെ സന്തോഷമായി കാണും, അവരൊത്തിരി നാളുകൊണ്ട് കാത്തിരുന്നൊരു വാർത്തയല്ലേ എന്ന് പറയുകയാണ്. കനക പറയാണ്, ഈ സന്തോഷത്തിൽ മോൾക്ക് എന്താണ് ഉണ്ടാക്കി തരേണ്ടത്, എന്താ തരേണ്ടതെന്ന് ചോദിക്കണം. അപ്പം നയന പറയണം, ഇപ്പോൾ ഒന്നും വേണ്ട, ഈ അമ്മയാണെങ്കിൽ അവിടെ കാത്തിരിക്കുക, അമ്മയടുത്ത് ചെന്ന് ഈ വാർത്ത പറയട്ടെ, പോകുന്ന വഴിയിൽ ഇങ്ങോട്ട് കയറി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് പോവാം എന്ന് പറഞ്ഞ് വന്നതാന്ന് നയന പറയാണ്. അപ്പം കനക പറയണേ, ഇനി പണ്ടത്തെ വിട്ട് ഓടിച്ചാടിയൊന്നും നടക്കില്ല, സൂക്ഷിക്കണമെന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ അങ്ങോട്ട് നവ്യക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ ചോദിക്കുകയാണ്, ചേച്ചി അങ്ങോട്ടിപ്പം വരുന്നോ ഞങ്ങളുടെ കൂടെ? ഇല്ലില്ല, ഞാൻ പിന്നെ വരുന്നുള്ളൂ, നിങ്ങൾ പൊക്കോ എന്ന് പറയാണ്. അങ്ങനെ അവരിറങ്ങിയാണ്. അപ്പം അവരിറങ്ങുമ്പോഴത്തേക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. നവ്യക്ക് അങ്ങോട്ട് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നയനയാണെങ്കിൽ ആദർശ് കെയർ ചെയ്തിട്ട് പോകുന്നതൊന്നും നവ്യക്ക് അങ്ങനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അനന്തപുരിയിലാണെങ്കിൽ ദേവയാനി കാത്തിരിക്കുകയാണ്.
അപ്പം ജലജ ചോദിക്കുകയാണ്, എന്താ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ, ഫോൺ വിളിച്ചിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, അതെന്താ? അപ്പം ദേവയാനി പറയാണ്, ഫോൺ വിളിച്ചപ്പോൾ അവനൊന്നും പറഞ്ഞില്ല, പക്ഷേ അവൻ്റെ സൗണ്ടിലൊന്നും അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ അവനങ്ങനെ എന്നെ പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചൊന്നും പറയത്തില്ല എന്ന് പറയണം. അപ്പം ജാനകി അവിടെ ഇരിപ്പുണ്ട്, കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോഴാണ് ആദർശും നയനയും കൂടെ എത്തുന്നത്. അപ്പം അവരെ കാണുമ്പം ദേവയാനി ഓടി വരികയാണ്. എന്താ മോളെ, എന്ത് പറ്റി? അപ്പം ജലജ പറയുന്നത്, കരളുമായിട്ട് എന്തെങ്കിലും കരളിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ, വയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുഴപ്പമാണ് എന്ന് പറയണം. അപ്പോഴത്തേക്ക് ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. കരളുമായിട്ടുള്ള അസുഖമല്ല, പേടിക്കുന്ന കണക്കുള്ള ഒരു കുഴപ്പവും ഇല്ല, അതേ അമ്മ ഒരു അമ്മൂമ്മയാവാൻ പോകുന്നു എന്ന് പറയണം. അപ്പോഴത്തേക്ക് ദേവയാനിക്ക് ഭയങ്കര സന്തോഷം. ദേവയാനി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. അപ്പം ജലജയ്ക്കൊക്കെ ഭയങ്കര വിഷമം. ജാനകിക്ക് അത്ര സന്തോഷമൊന്നുമില്ല. ജലജയാണ് വിചാരിക്കുന്നത്, ഓ ഒരു ദുഃഖ വാർത്ത കേൾക്കാതിരുന്നിട്ട് ഇതൊരു വല്ലാത്ത വാർത്തയായിപ്പോയല്ലോ എൻ്റെ ദൈവമേ എന്ന് പറയുകയാണ്. എന്തായാലും ഒരു സന്തോഷ വാർത്ത കേൾപ്പിച്ചല്ലോ എന്ന് ദേവയാനി പറയുകയാണ്. ഈ വാർത്ത അറിഞ്ഞപ്പോൾ മോളെങ്കിലും എന്നെ ഒന്ന് വിളിച്ച് പറയാൻ എന്തായിരുന്നു, ഞാൻ ആദർശേട്ടനോട് പറഞ്ഞ അമ്മ, പക്ഷേ ഇവിടെ വന്നിട്ട് അമ്മയടുത്ത് നേരിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് പറയാണ്, ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ടല്ലേ അമ്മയുടെ റിയാക്ഷൻ കാണാൻ പറ്റിയത്, ഫോണിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അതറിയാൻ പറ്റുമോ, അതുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് വന്ന് പറഞ്ഞത്. വരുന്ന വഴിയിൽ ഇവരെ വീട്ടിലും കയറി ഇവളുടെ വീട്ടിലും കയറി പറഞ്ഞായിരുന്നു എന്ന് പറയണം. ഇനിയാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയടുത്തോട് പറയണം, അവരുടെ റിയാക്ഷൻ നേരിട്ട് കാണണം, ഞങ്ങൾ പോയി പറഞ്ഞിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ആദർശൻ നയനെ പിടിക്കുമ്പം പറയണം, ആ ഇനി പണ്ടത്തെ തൊട്ട് എൻ്റെ മോളെ വലിച്ചോണ്ടൊന്നും പോവല്ലേ, പതുക്കെ കൊണ്ടുപോകണം എന്ന് പറയണം. ഓ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവാണ്. പിന്നെ കാണിക്കും മുത്തശ്ശനും മുത്തശ്ശിയും. മുത്തശ്ശി മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരികയാണ്. എന്താ മോളെ, എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞത്, വല്ല കുഴപ്പമുണ്ടോ? ആ ചെറിയൊരു കുഴപ്പമുണ്ടെന്ന് ആദർശ് പറയുന്നത്. പക്ഷേ രണ്ടുപേരുടെ മുഖം കണ്ടിട്ട് അങ്ങനൊന്നും ഇല്ലല്ലോ എന്ന് മുത്തശ്ശി പറയുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും ലാളിക്കാനൊരു ഒരാളും കൂടെ വരാൻ പോകുന്നു പറയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്കും മുത്തശ്ശനും അവർക്ക് രണ്ടുപേർക്കും അങ്ങ് ഭയങ്കര സന്തോഷമാണ്. മുത്തശ്ശി ഓടി വന്ന് നയനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ എന്തായാലും സന്തോഷമായി മോളെ, ദേവയാനിയും ഞാനും ചോദിച്ചുകൊണ്ടിരുന്ന എന്താ മോൾക്ക് വിശേഷമാവാത്തതെന്ന് ചോദിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ വന്ന് ആദർശിന് കൺഗ്രാജുലേഷൻ കൊടുത്തിട്ടുണ്ട്. ആദർശ് ചിലവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം മുത്തശ്ശി നയനടുത്ത് പറയണം, ഇനി ശ്രദ്ധിക്കണം, മോൾക്ക് വേണ്ടുന്നതെല്ലാം വെച്ച് തരണമെന്നും പറഞ്ഞ് നയനയെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.